പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഇന്ന് ജനുവരി പതിനെട്ടാം തീയതി എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ കൃപാസനത്തിൽ നിന്ന് സ്നേഹവന്ദനാണ് കൃപാസന അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട അത്തറയിൽ നിന്നാണ് ഈ സ്നേഹവന്ദനം ലഭിക്കുന്നത് ദുരന്തമുണ്ടാകാൻ പോണെന്ന് പ്രാർത്ഥിക്കണമെന്ന് നമ്മൾ പറഞ്ഞത് നമ്മൾ അന്നൂരിന്നുവരെ മുടങ്ങാതെ പതിനായിരങ്ങൾ പ്രാർത്ഥിക്കുകയാണ് അവൻ്റെ ശക്തിയിലാണ് നിങ്ങൾക്ക് ആശീർവാദം ലഭിക്കണമെന്ന് ഓർക്കണം േക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം മക്കളെ പരിശുദ്ധ അമ്മേ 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 പരിശുദ്ധ കൃപാസനത്തിൽ അത് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടില്ല ഇരുപത് വർഷം കഴിഞ്ഞ ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിന് അങ്ങ് മധ്യശം തേടിത്തന്നുഗ്രഹം എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ജപമാല മാതാകൾ സകല സകല കൃപാസനോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇപ്പൊ നിയോഗം പറയുക ഇന്നത്തെ നിയോഗം അതായത് ജനുവരി പതിനെട്ട് ശനിയാഴ്ചത്തെ നിയമം ഈ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ആമേൻ നമുക്ക് ഇന്നത്തെ പ്രാർത്ഥനയിലേക്ക് വരാം ഒരു ദിവസം ഇങ്ങനെ ഒരു പ്രാർത്ഥന കിട്ടണത് പ്രഭാതത്തിൽ കിട്ടണത് എന്തൊരു സന്തോഷമാണ് നമ്മുടെ ഈ കാലം ഒരു കെട്ട കാലമാണെന്ന് വേണേൽ പറയാം കാരണം ദൈവത്തിനെ മറന്ന് ജീവിക്കുന്നവരുടെ എണ്ണവും പാവികൾ തന്നെ ആക്കത്തൂക്കമുള്ള പാപങ്ങളുള്ള സംഭാരവും ലോകത്ത് കൂടിയാണ് വരുന്നത് വേസ്റ്റ് കൂടുന്ന പോലെ പാപം ഒരു കാലമാണ് അപ്പം അതുകൊണ്ട് തന്നെയാണ് ആധ്യാത്മീയത ഉള്ളവർ അതുപോലെ ശക്തന്മാരായിരിക്കണം അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും കൃപയെ വളരാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ ഒത്തിരി പേര് ഇത് ഷെയർ ചെയ്യുന്നുണ്ട് ഒത്തിരി പേര് ഈ അന്ന് വേണ്ട ആഹാരം എന്ന പ്രോഗ്രാം സ്റ്റാറ്റസ് ഇടുന്നുണ്ട് അവരെല്ലാ അച്ഛനും ഓർത്ത് കൃപാനായി പ്രാർത്ഥിക്കുന്നുണ്ടേ നിങ്ങളുടെ പ്രക്ഷിദ്ധ പ്രവർത്തനങ്ങളും നിങ്ങളുടെ എല്ലാ സമയത്തും ഒരു നിഴൽ പോയ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നിങ്ങളുടെ കൂടെ ഉണ്ടാകും കാര്യം നിങ്ങളുടെ അമ്മയുടെ വലിയ പ്രേക്ഷിതരാണ് എന്ന് വെച്ചാൽ യേശുവിൻ്റെ പ്രേക്ഷിതരെ എൻ്റെ കർത്താവ് എൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു അങ്ങനെ മക്കൾ ഒത്തിരി പേര് ഇത് ഷെയർ ചെയ്യുന്നവരുണ്ട് സ്റ്റാറ്റസ് ഇടുന്നവരുണ്ട് അത് മറ്റുള്ളവർ അത് അറിയാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്നവരുണ്ട് അങ്ങനെ എല്ലാ പ്രേക്ഷിതരെയും അമ്മേ ഇപ്പോൾ ആശീർവദിക്കൂടെ പ്രാർത്ഥിക്കുന്നു കർത്താവ് ഈ പ്രോഗ്രാം കാണാൻ വേണ്ടി സ്മാർട്ട് ഒരു സ്മാർട്ട് ഫോൺ ഇല്ലാതെ വിഷമിക്കുന്നവരുണ്ട് വീട്ടിലുള്ള സ്മാർട്ട് ഫോൺ കൊണ്ട് പിള്ളേർ പോയി കൊണ്ടുപോയി അവരവരുടെ അവരുടെ കളി കാര്യങ്ങളൊക്കെ നടക്കുന്നവരുണ്ട് അതിൽ അമ്മമാർ ഒരു നല്ല ശുശ്രൂഷ കൂടാൻ പറ്റേണ്ടില്ല എന്ന് വേദനിക്കുന്നവരുണ്ട് അവർക്കെല്ലാം ആവശ്യത്തിന് സമ്പത്ത് കിട്ടി ആവശ്യത്തിന് നല്ല ഫോണുകൾ വാങ്ങിക്കാനും ഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാങ്ങിക്കാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ കാര്യം പുതിയ കാലത്ത് കർത്താവ് വളരാൻ നമുക്ക് ദൈവം ഒത്തിരിയേറെ മാർഗ്ഗങ്ങൾ തന്നിട്ടുണ്ട് അപ്പോൾ അതിൻ്റെ മാർഗം നിങ്ങൾക്കത് കിട്ടാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കണത് കർത്താവ്യൻ്റെ ഉന്നതമായ നാം പദവി ചെയ്യുന്നു കർത്താവി നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണം കർത്താവ് നിൻ്റെ പരിശുദ്ധാത്മാവ് ആ അടിയങ്ങളെ പങ്കാളികളാക്കണം കർത്താവ് നിൻ്റെ കുരിശിൻ്റെ വേലകൾ കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൽ അത് പ്രതിഫലിപ്പിക്കുവാനും അത് കൈമാറുവാനും കർത്താവിൻ നിൻ്റെ കുരിശിലെ മരണം ജീവിതത്തിൽ പ്രഖ്യാപിക്കുവാനും അതുവഴി ഉയർപ്പിൻ്റെ മഹിമ പ്രാപിക്കുവാനും അങ്ങനെ മക്കളെ ഓരോ ദിവസവും നീ ആശീർവദിക്കണം വചനത്താൽ നിറക്കണം പ്രാർത്ഥനയാൽ അങ്ങ് ഒരുക്കണം ഉത്സാഹഭരിതരായി കർത്താവിന് വേണ്ടി തളർച്ചയില്ലാതെ പടവെട്ടുന്ന സുവിശേഷ പോരാളികളാകാൻ കർത്താവ് നിങ്ങളെ അഭിഷ്കം ചെയ്യട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു പരിശുദ്ധ അമ്മ കന്യാസി മറിയത്തിൻ്റെ മാധ്യസ്ഥങ്ങളെ ആസ്വദിക്കുന്നു തൃക്കുഴപ്പത്തിൻ്റെ മാധ്യസ്ഥ വിശ്വസ്യപിതാവിൻ്റെയും വിശ്വസ്യപസ്വസ്ഥൻ്റെയും മാധ്യസ്ഥ ഞാൻ നിങ്ങളെ ആസ്വദിക്കുന്നു നിങ്ങളുടെ വഴികളിൽ കർത്താവിൻ്റെ തണൽ വിരിക്കട്ടെ നിങ്ങളുടെ മേഘസ്തംഭമായി നിങ്ങളുടെ യാത്രാ വഴികളിലെ നിങ്ങൾക്ക് എന്ത് കർത്താവ് തണ പിരിക്കട്ടെ രാ നിങ്ങളുടെ രാത്രികളിലെ ദീപ സ്തംഭമായി കർത്താവ് നിങ്ങൾക്ക് വെളിച്ചം പകരട്ടെ കർത്താവ് വെളിച്ചം കാണാതിരിക്കുന്നവരുണ്ട് ചില ചില കാര്യങ്ങൾ വിദ്യാഭ്യാസം വെളിച്ചം കാണാത്തവരുണ്ട് ചിലർക്ക് ആരോഗ്യത്തിന് വെളിച്ചം കാണാത്തവരുണ്ട് സമ്പത്തിന് വെളിച്ചം കാണാത്തവരുണ്ട് ഒരു വീട് ഒരു വിവാഹം അതുപോലെ തന്നെ ഒരു കുഞ്ഞ് അതുപോലെ തന്നെ ഒരു സമാധാനമായ ജീവിതം ഒരു ജീവിത പങ്കാളി ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും വെളിച്ചം കാണാത്തവരുടെ കിടത്താവ കണ്ണുന്നിലൂടെ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ പൗരോഹിത്യം അങ്ങനെ തിരുസന്നിധി സമ്പർവാത്മന സമർപ്പിച്ചുകൊണ്ട് പൂർവാധികം കൃപയോടുകൂടി ചെയ്യാൻ ഞാൻ ജീവിക്കാൻ ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് അതിനുവേണ്ടി പരവേൽപ്പിക്കപ്പെട്ട് അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവ് നീ നിൻ്റെ അവകാശവും ഓഖരിമായും തിരുസഭയോടും അതിൽ വിശ്വസിച്ച് വളരുന്ന കുഞ്ഞുങ്ങളോടും ആരെല്ലാം കർത്താവ് നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ക്രൈസ് ഹോണറിങ് ജീവിക്കുന്നുണ്ട് ജീവിക്കുന്നുണ്ടോ യേശു ക്രിസ്തു നാമത്തിൽ വെക്കുമാനാർത്ഥം തങ്ങളുടെ ജീവിതത്തിൽ ഏത് മതപ്പെട്ടപ്പെട്ട മതത്തിൽപ്പെട്ടവനായി ജീവിക്കുന്നുണ്ടോ അവനെല്ലാം നീ ആശ്രദിക്കണം അവൻ്റെ ജീവിതത്തിലെല്ലാം നീ താങ്ങണം മറ്റുള്ളവരെക്കാൾ അവരെ ഒട്ടും കുറവല്ല െന്നും അവരുടെ വീഴ്ചയിൽ താങ്ങുന്നൊരു ദൈവം ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യം അങ്ങനെ അങ്ങനെ മക്കൾക്ക് നൽകാൻ ആവശ്യമായ അനുതിൻ്റെ അനുഭവങ്ങളാൽ അങ്ങനെ മക്കളെ നീ അഭിഷേകം ചെയ്യണ കർത്താവ് എല്ലാ ജനതകളെയും അതിശയിപ്പിക്കുന്ന അനുഗ്രഹത്താൽ അങ്ങടെ അങ്ങയുടെ മക്കളെ നീ അഭിഷേകം ചെയ്യട്ടെ നിങ്ങൾ പോകുന്ന വഴികളിലെ നിങ്ങളുടെ കഴിവിനേക്കാളുപര് ദൈവത്തിൻ്റെ ദൂതൻ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുകയും ദൈവത്തിൻ്റെ അമ്മ പരിശുദ്ധ അമ്മ ദേവ മാതാവ് ഏത് കുരുഷൻ്റെ ചുവട്ടിൽ പോലും കുസാ നിന്ന അമ്മമാതാവിൻ്റെ മധ്യസ്ഥം നിങ്ങളെല്ലാം എല്ലാ മണ്ഡലങ്ങളിലും പ്രതിസന്ധി മണ്ഡലങ്ങളിൽ അതിജീവനത്തിൻ്റെ മണ്ഡലങ്ങളിൽ എല്ലാ അമ്മ നിറഞ്ഞു നിൽക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യോഗ്യതയാൽ കൃപാസനം അൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ കൃപാസന അൾത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധത്തിയാൽ എൻ്റെ ദൈവ ഇന്ന് ജനുവരി പതിനെട്ടാം തീയതി ഞാൻ നിങ്ങളെ ഈ ശനിയാഴ്ച അപമാതാവിൻ്റെ ദിവസം അപമാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ യേശു നാമത്തെ ആശീർവദിക്കുന്നു ഈ ആശീർവാദം നിങ്ങളുടെ ചുണ്ടിലും ചങ്കിലുമൊക്കെ നിറഞ്ഞു നിൽക്കട്ടെ ഹൃദയത്തിൽ അത് നീ ഉറങ്ങുന്നത് വരെ ഒരു മുദ്രയെ പതിയട്ടെ ഗാർഡ് ആൻഡ് ഫ്യൂസേഴ്സ് താങ്ക് യു ഓക്കെ നമ്മളിന്ന് കാണാൻ പോകുന്ന വചനങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാം ഈ ദൈവത്തിൽ വസിക്കുന്നവർക്ക് ഭയങ്കര കുന്തളിപ്പായിരിക്കാം കുന്തളിപ്പ് മോശമാക്കുന്നുമല്ല ഇത്ര മോശമാക്കുകയല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അനുചിതമായ ഉത്സാഹത്തിനാണ് കുന്തളിപ്പെന്ന് പറയണത് എന്നാൽ തന്നെയും നമുക്കൊരു വല്ലാത്ത ഉത്സാഹം ഉണ്ടെന്ന് വെച്ചാൽ ഓരോ ദിവസവും പുതിയ പുതിയ ദൈവാനുഭവങ്ങൾ വചനത്തിലൂടെയാണെങ്കിലും അതുപോലെ തന്നെ സ്വപ്നത്തിലൂടെയാണെങ്കിലും ദർശനത്തിലൂടെയാണെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ച് മറ്റുള്ളവർക്ക് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ആ പ്രാർത്ഥന കേട്ടത് കേട്ടതിനെക്കുറിച്ചായാലും നമുക്ക് പുതിയ പുതിയ ദൈവാനുഭവങ്ങൾ ഓരോ ദിവസം കിട്ടണം അങ്ങനെ ഒരു ദൈവത്തിന് വേണ്ടിയാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് കാര്യം ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഈ വിലാപങ്ങളുടെ പുസ്തകമില്ലേ മൂന്ന് ഇരുപത്തിരണ്ട് വായിച്ച് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കർത്താവിൻ്റെ സ്നേഹം ആ കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല ഒരു കാരുണ്യം കാരുണ്യം അവസാനിക്കുന്നില്ല ഓരോ ഓരോ പ്രഭാതത്തിലും അത് ും അസ്തമിക്കണില്ല അതായത് കഴിഞ്ഞാല് അതായത് കർത്താവിന്റെ സ്നേഹം ഓരോ ദിവസവും പുതിയതാണ് അതുകൊണ്ട് തന്നെ നാം ആ സ്നേഹം പ്രതിഫലിക്കുന്ന നമ്മുടെ ജീവിതവും ഓരോ ദിവസവും പുതിയ ജീവിതമാണ് മടുപ്പില്ല ശരിക്കാൻ പറഞ്ഞാൽ ഈ അഭിഷേകത്തിൻ്റെ ഏറ്റവും വലിയ വിഷയം ലോകത്തിലുള്ള ഏറ്റവും വലിയ കുഴപ്പമെന്ന് അറിയാമോ ലോകത്തിലുള്ള എല്ലാ വസ്തുക്കൾക്കും മിഠായി തിന്നാലും മടുക്കും അല്ലേ നമ്മൾ ചോറുണ്ടാലും മടുക്കും ഒരു ഡ്രസ്സ് ഇട്ടാൽ മടുക്കും അല്ല എല്ലാം ഒരു ചെരുപ്പിട്ടാൽ കുറച്ച് മടുക്കും ഊരിട്ട് വേറെ ചെരുപ്പിട്ടുണ്ട് പോകും അപ്പോൾ ഈ ലോകത്തെ എല്ലാം മടുക്കും മടുക്കാത്ത ഒന്നും എന്താണ് അനുഗ്രഹത്തിൻ്റെ കുഴപ്പമില്ല അത് ഇടയ്ക്കിടയ്ക്ക് മടുത്തോണ്ടിരിക്കും അത് കൂടിപ്പോയാൽ അത് മടുക്കും പക്ഷെ കൃപയുടെ കൃപ മടുക്കത്തില്ല അതെല്ലാ ദിവസവും പുതിയ പുതിയ എക്സ്പീരിയൻസ് തന്നുകൊണ്ടിരിക്കും പുതിയ ജീവിത സാധ്യതകൾ തന്നോണ്ടിരിക്കും അപ്പം അതുകൊണ്ട് എൻ്റെ മക്കളെ എപ്പോഴും ഒരു ഒരടയാളം വേണ്ടി അതായത് ദൈവ സാന്നിധ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്ന ബോധ്യം നമ്മുടെ ആത്മാവിനെ പഠിപ്പിക്കാൻ എപ്പോഴും കർത്താവിനോട് പുതിയ പാഠങ്ങൾ പറയാൻ പറയണം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഇന്നത്തെ വിഷയം എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഭൗതികമായ വിഷയത്തെ മാത്രം ആശ്രയിക്കരുത് ദൈവം കൂടി നിങ്ങളുടെ വിഷയത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാകണം ഞാൻ ആൾക്കാരോട് പറയുമെ നിങ്ങൾ ഉടമ്പടി വച്ചിരിക്കുന്ന വിഷയമല്ല വിഷയം ഉടമ്പടിയാണ് വിഷയം ഉടമ്പടി വച്ചിരിക്കുന്ന വിഷയമല്ല വിഷയം ഉടമ്പടിയാണ് വിഷയം എന്ന് എന്താ ദൈവവുമായിട്ട് നടക്കണ ഉടമ്പടിയാണ് വിഷയം അല്ലാതെ ഉടമ്പടി വെച്ചിരിക്കുന്ന വിഷയമല്ല അപ്പോൾ ഉടമ്പടി നമ്മൾ ദൈവമായിട്ട് വെച്ചിരിക്കുന്ന ഉടമ്പടി നമ്മൾ വിശ്വസ്തയോട് നിൽക്കുമ്പോൾ അതാണ് വിഷയം അത് വിശ്വസ്ത പാലിച്ചു പോകണം എന്നുണ്ടെങ്കിലുള്ളല്ലോ ദൈവം പത്ത് ഇരട്ടി വിശ്വസ്തയോടുകൂടി നമ്മൾ പെരുമാറും അപ്പം നമ്മൾ ദൈവത്തിൻ്റെ പൈതലാണ് ഒന്നിനും കൂസത്തില്ല ഒന്നും മടുക്കത്തില്ല എന്ത് വന്നാലും എൻ്റെ ദൈവം നോക്കിക്കൊള്ളുമെന്നുള്ളത് എത്ര പേരങ്ങനെ സാക്ഷ്യമാണെന്ന് അറിയാവോ എന്ത് വന്നാൽ എന്ത് ദൈവം നോക്കിക്കൊള്ളൂ എന്ന് പറയും ദൈവം നോക്കിക്കൊള്ളുമെന്ന് പറഞ്ഞാൽ അവർക്ക് നല്ല ധൈര്യമാണ് ഉള്ളിൽ നിന്ന് ആത്മശക്തിയാണ് ശരിക്കും പറഞ്ഞാൽ കാരണം ആ ദൈവം നോക്കണുണ്ട് ദൈവം നോക്കി ദൈവം നോക്കിക്കൊള്ളുമ്പോൾ നമ്മളങ്ങനെ ഇരുന്നൂറ് ശതമാനം കല്ലോറിൽ അങ്ങോട്ട് വിശ്വസിക്കഴിഞ്ഞാൽ കൊണ്ടല്ല പിന്നെ ദൈവത്തിൽ നോക്കായിരിക്കാൻ വരുമോ അതാണ് അതൊക്കെ ദൈവത്തിലും ദൈവം നോക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ ആ ദൈവത്തിലും സ്നേഹമുണ്ട് ദൈവത്തിന് വേണ്ടി അത്ര ജീവിക്കുന്നുണ്ട് അപ്പം അങ്ങനെ വരുമ്പോൾ ദൈവത്തിന് നോക്കാതെ ഇവിടെ പോകാനാണ് ആ ഉറപ്പ് അവർക്കുണ്ട് പറഞ്ഞില്ലേ ഏ അവനൊന്നും സംഭവിച്ചിട്ടില്ല ഞാൻ അവനുവേണ്ടി ഉടമ്പുണ്ടെന്ന് പറയും അവനൊന്നും സംഭവിക്കത്തില്ല വണ്ടി എടുത്തിട്ടാണേ കേസ് അത് കേൾക്കുമോ ആ വാർത്ത വാർത്താക്കോപ്പനാണ് അവന് എൻ്റെ ആങ്ങളല്ലേ അവനും സംഭവിക്കുന്നത് അവന് വേണ്ടിയാണ് ഉടമ്പെടുത്തിട്ടുണ്ടത് അവർക്ക് എന്തൊരു വിശ്വാസമാണ് അതിൻ്റെ അകത്ത് അത് അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളിലും വിശ്വാസത്തിന് നിലവാരം വർദ്ധിക്കണതും ഒരത്ഭുതമാണ് പ്രത്യാശയുടെ നിലവാരം വർദ്ധിക്കണതും ഒരത്ഭുതമാണ് ദൈവസംഘ നിലവാരം ഒരു അത്ഭുതമാണ് കാരണം എന്താണ് ഓരോ ദിവസവും അത്ഭുതങ്ങൾ കടന്നു പോകാൻ കാരണം എന്താണ് ഓരോ ദിവസം ദൈവത്തിൻ്റെ സംഘം പുതിയതാണ് അങ്ങനെ പുതിയ ഓരോ ദിവസവും പുതിയതാകും ദൈവത്തിൻ്റെ സിംഗത്തിൻ്റെ പുതിയ അനുഭവം ഇന്നത്തെ ദിവസം നിനക്ക് ലഭിക്കാൻ വേണ്ടി നിൻ്റെ ബുദ്ധി ശക്തി മനസ്സ് ആത്മാവ് എല്ലാം കർത്താവിൻ്റെ തിരുമുറവാട്ന്ന് വലതു കരുത്താൽ ആശ്വസ്വദിക്കപ്പെടട്ടെ ദൈവം ഇന്നത്തെ ദിവസം നിനക്ക് അനുഗ്രഹമാക്കി മാറ്റട്ടെ ലോഡ് എൻ പീസ് പവർ ഗ്രൈസ്